മുപ്പത് പേര് മരിക്കുന്നത് ഒരു അപകടം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഭീകരത മനസ്സിലാവും.
ഉം. ഉം.
ടി വിയിലും അല്ലെങ്കിൽ വാർത്തയിലൊക്കെ കണ്ടതല്ല ശരിക്കുള്ളൊരു ഭീകരത. അവിടെ പോയി എനിക്ക് പോയി കണ്ടപ്പോൾ എനിക്ക് വരേണ്ടിയിരുന്നില്ല എന്നെ ഇന്നലെ ശരിക്കും ഒരു ഭയങ്കര ഒരു നൊമ്പരപ്പെടുത്തിയ, ഇത്രയും റീച്ചോ കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾ ഇനിയിപ്പോൾ എന്ത് ചെയ്താലും ആളുകൾ അറിയും. അപ്പോൾ അതിനെ പിന്നെ പ്രൊമോഷനായിട്ട് കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ മിണ്ടാണ്ടിരിക്കണം.
അതെ അതെ. നമസ്കാരം, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു മലയാളിയാണ്, ലോക പ്രശസ്തനായ ഒരു മലയാളി ഷെഫ്, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഷെഫ് പിള്ള സാറാണ്. സാർ നമസ്കാരം.
Thank you.
വലിയ സന്തോഷം, കുറെ കാലമായിട്ട് സാറ് ഇങ്ങനെ കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ നമ്മുടെ, ഞാനൊരു വയനാട്ടുകാരനാണ്, ഇവിടെ മേപ്പാടിയാണ് എൻ്റെ വീട്. അപ്പോ വയനാട്ടിൽ വെച്ചിട്ട് തന്നെ സാറെ കാണാൻ പറ്റി എന്നുള്ള ഒരു സന്തോഷം കൂടിയുണ്ട്. ബത്തേരി സഞ്ചാരിയിലാണ് ഞങ്ങളിപ്പോ ഉള്ളത്. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് സാറിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. എപ്പോഴും ഒരു ചിരിക്കുന്ന മുഖവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുമാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുക. പക്ഷേ നമ്മുടെ ഈ അടുത്ത് നമ്മുടെ നാട്, ഇപ്പൊ എൻ്റെ നാടായതുകൊണ്ട് അത്രയും പറയാൻ പറ്റും, അനുഭവിച്ച ഏറ്റവും വലിയ ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ദുരന്ത സമയത്ത് നമ്മൾ ബാക്കി എല്ലാവരും അതിജീവിക്കേണ്ട കാര്യങ്ങൾ വീടിനെ കുറിച്ചും അതുപോലെ തന്നെ ജീവനെ കുറിച്ചും സംസാരിക്കുമ്പോൾ നമുക്ക് അതിൽ പ്രയത്നിക്കുന്ന ആളുകൾക്ക്, ജീവന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ആളുകൾക്ക് ആഹാരം എങ്ങനെ എത്തിക്കണം എന്നുള്ളത് ആരും ചിന്തിക്കാത്തൊരു സമയത്താണ് സാറ് അതിനു വേണ്ടിയിട്ട് അത് വലിയൊരു വലിയൊരു ഓളം തന്നെ അത് സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതിൽ കുറെ നെഗറ്റീവ്സ് കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ നെഗറ്റീവിന്റെ, അപ്പൊ ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അത്ര പുഞ്ചിരിയോടെ നേരിട്ടത്, എങ്ങനെയാണ് ശരിക്ക്?
ശരിക്കും ഇത് ഭയങ്കര ഒരു സംഭവം വെച്ചാൽ, ഞാൻ പൊതുവേ ഈ ഒരു ബിസി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരാൾ ലേറ്റായിട്ട് കിടക്കുകയും വളരെ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്ന ഒരാളാണ്.
ഉം. ആ ആ
അപ്പോൾ അന്ന് ഈ ഒരു സംഭവം പർട്ടിക്കുലർ നമ്മുടെ അന്നത്തെ ഈ ഒരു ദിവസം ഞാനൊരു പുതിയ സിനിമയിൽ അഭിനയിക്കുകയാണ്.
ഉം.
അപ്പോൾ എൻ്റെ ഡയറക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ ആറ് മണിക്ക് വരണം.
ആ. വരണം.
അപ്പോൾ ആറ് മണിക്ക് ലൊക്കേഷനിലെത്തണം.
ഉം.
ഞാനങ്ങനെ പൊതുവേ ഒരു ഒമ്പത് മണി പത്ത് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാളാണ്.
ആ ആ.
അപ്പോൾ ആറ് മണിക്ക് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഉം ഉം.
അപ്പോൾ അത് കാരണം പന്ത്രണ്ട് മണിക്ക് കിടന്നിട്ട് എനിക്ക് ഉറങ്ങാൻ കൃത്യമായിട്ട് പറ്റിയില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ കിടന്ന് ഒരു അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റ് റെഡിയായി. സാധാരണ നമ്മൾ ഫോണൊക്കെ എഴുന്നേൽക്കുമ്പോൾ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു ഫേസ്ബുക്കിൽ വയനാട്ടിൽ ഉരുൾപൊട്ടൽ എന്നുള്ള ഒരു പോസ്റ്റർ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ അത് സാധാരണ മഴയാണ്, നമ്മൾ വളരെ സിമ്പിൾ ഇങ്ങനെയൊക്കെ കേൾക്കാറുണ്ടല്ലോ എന്ന് കരുതി വിട്ടു.
ഉം, ആ, ഉണ്ട്. ഉം.
എന്നിട്ട് ഞാൻ പെട്ടെന്ന് കുളിച്ചു. എന്നിട്ട് കുളിച്ച് റെഡിയായിട്ട് വീണ്ടും ഒന്ന് ഫോൺ നോക്കിയപ്പോൾ വീണ്ടും ഒന്ന് രണ്ട് പേരൂടൊക്കെ ചെറിയ, അപ്പോൾ വെളുപ്പിനെ ആറ് മണിയുടെ സമയമാണ്, അഞ്ചരയ്ക്കാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ട്, സ്റ്റാഫ് ഇവിടെ ഉണ്ട്, അപ്പോൾ വയനാട്ടിലാണെന്ന് എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല.
അറിയില്ല. ആ ആ.
അപ്പോൾ ഞാൻ എൻ്റെ പാർട്ട്ണർ അനീഷിനെ ആറ് മണിക്ക് ഫോൺ വിളിച്ചു. അപ്പോൾ അദ്ദേഹം രാവിലെ ഞാൻ എൻ്റെ ഒരു കോള് വരിക എന്ന് പറയുന്നത് ആ ഒരു പെട്ടെന്ന് തന്നെ കോൾ എടുത്തിട്ട് ഞാൻ പറഞ്ഞു എന്താണ് സംഭവം?
ഉം. അവര് വലിയ കാര്യം.
ആ അത് ഇന്നലെ ഒരു മഴ, അവരും അറിയുന്നില്ല, ഇങ്ങനെ ഒരു മഴയൊക്കെ ഉണ്ട്.
ഉം, ഉം.
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഉരുൾപൊട്ടലിൻ്റെ വാർത്ത കേട്ട് എന്താണെന്ന്. അയ്യോ ഇല്ല അറിയില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോയി ടി വി ഒക്കെ വെച്ച് നോക്കി.
ആ നോക്കി.
ആ അവർ ബത്തേരിയിലാണ്.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു മണിക്കൂർ കഴിഞ്ഞപ്പം ഞാൻ നേരെ ലൊക്കേഷനിലേക്ക് പോന്നു. അങ്ങനെ എത്തിയപ്പം അപ്പോഴത്തേക്ക് വാർത്തകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെ എന്നെ അനീഷ് വീണ്ടും വിളിച്ചു, ഷെഫേ ഇത് വലിയ പ്രശ്നമാണ്, ഒരു മുപ്പതോളം പേര് മരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം, ഉം. ആ അപ്പൊ മുപ്പതായിട്ടേ ഉള്ളൂ.
അപ്പം മുപ്പതോളം ആ മുപ്പത് പേര് മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സംഭവം, നമ്മൾ മുപ്പത് പേര് മരിക്കുന്നത് ഒരു അപകടം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഭീകരത മനസ്സിലാവും.
ഉം, ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു ശരി, നമ്മുടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, ഒരു പക്ഷേ ആരും ഒന്നും എത്തിയിട്ടുണ്ടാവില്ല, നമ്മളൊരു കാര്യം ചെയ്ത് നമ്മുടെ ടീമിനെ വിളിച്ച് ഭക്ഷണം ഉണ്ടാക്കി വെക്ക്, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും ചിലപ്പം എന്ന് പറഞ്ഞ് ഒമ്പത് മണിക്കാണ് ഇത് പറയുന്നത്.
ഉം. ഉം. ആ ആ
രാവിലെ ഒമ്പത് മണിക്ക് തന്നെ അപ്പം തന്നെ ഷെഫിനെ വിളിച്ചു. അന്ന് ഞങ്ങൾക്ക് ഒരു അറുപത് പേരുടെ ഒരു അനാഥാലയത്തിലേക്കുള്ള ഭക്ഷണം കൂടെ കൊടുക്കാൻ ഞങ്ങൾ ഏറ്റിരിക്കുകയാണ്. അപ്പോൾ അവരതിനൊക്കെ റെഡിയാക്കിയിട്ട് പെട്ടെന്ന് അപ്പോൾ ഈ അനീഷ് എന്നെ വിളിച്ച് പറയണ, ഷെഫേ ഇത് വലിയതാണ്, ആയിരം പേരെങ്കിലും വേണ്ടി വരും, ആളുകളൊക്കെ വരുന്നുണ്ട്, ഇങ്ങനെ റെസ്ക്യൂ ടീമൊക്കെ എത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ, ആർക്കും ഒന്നും അറിയില്ല എന്ത് ചെയ്യണമെന്ന്.
ആ. ഉം, ഉം.
അപ്പം തന്നെ ഞങ്ങളുടെ ഷെഫിനെയൊക്കെ വിളിച്ചു പെട്ടെന്ന് ആയിരം പേരുടെ ബിരിയാണി അങ്ങ് ഉണ്ടാക്കാൻ പറഞ്ഞു.
എന്ത് ചെയ്യണം? ഉം.
ഫസ്റ്റ് വേറെ ഒന്നും നോക്കണ്ട, ബിരിയാണിയാണ് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുകയും പാക്ക് ചെയ്യാനൊക്കെ പറ്റുക.
ഉം, ഉം. ഉം.
പതിനൊന്ന് മണിക്ക് മുമ്പ് ഞങ്ങൾ ആയിരം ബിരിയാണി എന്താ സംഭവം എന്ന് അവിടെ നടക്കുന്ന അറിയാണ്ട് ബിരിയാണി ഉണ്ടാക്കി നേരെ അവിടെ എത്തിച്ചു. അവിടെ എത്തിക്കുമ്പോൾ തന്നെ ആളുകൾ ഓൾറെഡി രാവിലെ വെളുപ്പിനെ വന്ന ഫയർ ഫയർഫോഴ്സ് ടീമിനെയാണ് നമുക്ക് ആദ്യം കാണാൻ പറ്റുക.
വന്ന ആളുകളുണ്ട്. ആ. ഉം.
അപ്പോൾ അവർക്ക് കൊണ്ട് അവർക്കൊരു അവർ പോലും ഞെട്ടി, ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ആദ്യം ഭക്ഷണം കിട്ടുകയാണ് കൃത്യമായിട്ട്.
ഉം. എത്തിയെന്ന് പറയാ.
അപ്പോൾ അങ്ങനെ അത് ഞാൻ പോസ്റ്റ് ചെയ്യുകയും ഭയങ്കരമായ നാട്ടിലെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിട്ട് വരുന്നു.
ആ ആ.
പിന്നീട് വീണ്ടും അത്താഴത്തിനും അതുപോലെ ഉണ്ടാക്കി. പിന്നെ നെക്സ്റ്റ് ഡേ ആയിരത്തഞ്ഞൂറ് വേണമെന്ന് പറഞ്ഞു. രണ്ടായിരം പേരുടെയൊക്കെ ഭക്ഷണങ്ങൾ വീതം ഫുൾ ലാസ്റ്റ് ഇന്നലെ വരെ ഇത് കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും.
കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ കാര്യമാണ്. എനിക്കത് പേഴ്സണലി അത്ര അടുത്തറിയുന്ന ഒരു സ്ഥലം കൂടി അത് എൻ്റെ നാടായതുകൊണ്ടാണ് പറയുന്നത്. അത്രത്തോളം വലിയൊരു കാര്യമാണ് സാറ് തീർച്ചയായിട്ടും ചെയ്തത്. അതിനൊരു പ്രത്യേക സ്നേഹം ഇത് എൻ്റെ മാത്രമല്ല നമ്മുടെ നാടിന്റെ മുഴുവൻ സ്നേഹം.
അതെനിക്ക് ഞാൻ അത് മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം ആ ഒരു നമ്മളത് നമ്മുടെ ഒരു കടമ പോലെ ഒരു കാര്യം.
ആ
ഇപ്പം ഇതിനു മുമ്പ് ഫ്ലഡ് സമയത്താണ് ഞാൻ ലണ്ടനിലായിരുന്നു പതിനഞ്ച് വർഷം.
ആ
ആ സമയത്ത് ഞാൻ ഇന്ത്യയിലേക്ക് ആദ്യം വരുമ്പം നമ്മുടെ ഫ്ലഡ് ഉണ്ടായി. അപ്പം ഞാൻ കൊല്ലത്തൊരു സേഫ് സോണിൽ ഇരിക്കുകയാണ്.
ആ ഉം.
അപ്പോൾ അവിടെ വെച്ച് നമുക്കൊന്നും ചെയ്യാനില്ല.
ഉം, ഉം.
ഏറ്റവും സുരക്ഷിതമായിട്ട് ബാക്കി എല്ലായിടത്തും മഴവെള്ളമൊക്കെ ഉണ്ടായപ്പം കൊല്ലം നഗരം, കൊല്ലത്തിനൊന്നും സംഭവിക്കാത്തൊരു സ്ഥലം. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് നമ്മളിതൊക്കെ കാണുമ്പം എന്താ ചെയ്യാൻ പറ്റും? ഇപ്പം ഇന്ന് ഇതെന്ന് വെച്ചാൽ ഞാൻ ഞാൻ ജോലി ചെയ്യുമായിരുന്നു. ഇന്നത് സ്വന്തമായിട്ട് നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റും. അപ്പോൾ അതെടുത്തപ്പം അത് പെട്ടെന്ന് തന്നെ വേറെ ഒന്നും അതിൻ്റെ എന്താണ് അതിൻ്റെ പ്രശ്നം, ആയിരം പേരുടെ ഭക്ഷണം ഉണ്ടാക്കുക, രണ്ടായിരം പേരുടെ ഭക്ഷണം ഉണ്ടാക്കുക, അത് പാക്ക് ചെയ്യുക, ഇവിടുന്ന് അമ്പത് കിലോമീറ്റർ ദൂരെ വള്ള അമ്പത് കിലോമീറ്റർ ദൂരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ലൊക്കേഷനിൽ കൊണ്ടുപോയി പല പെർമിഷൻ വാങ്ങിക്കണം, ഓരോരുത്തർക്കും കൊണ്ട് എത്തിച്ചു കൊടുക്കണം.
എടുക്കാൻ പറ്റും. ഉം. അൻപത് കിലോമീറ്റർ, യെസ്. ഉം, ഉം, ഉം.
അപ്പോൾ ഇത് ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്കില്ലായിട്ടുള്ള ജോലിയാണ്. പക്ഷേ ഇത് പാക്ക് ചെയ്ത് സുരക്ഷിതമായിട്ട് ഇങ്ങനൊരു സ്ഥലത്ത് കണ്ടാമിനേഷൻ ഒന്നും ആവാണ്ട് സുരക്ഷിതമായിട്ട് ഭക്ഷണം എത്തിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ.
ഉം. ഏറ്റവും വലിയ കാര്യം അത്.
അപ്പോൾ അത് ഞങ്ങൾക്ക് അപ്പോൾ തന്നെ നമ്മുടെ ഒരു എല്ലാ സ്റ്റാഫ് അംഗങ്ങളും അതുകൂടാണ്ട് നമ്മുടെ കുറേ സൗഹൃദ വലയങ്ങളുണ്ട് ഇവിടെ.
തീർച്ചയായും തീർച്ചയായും. ഉം.
അപ്പോൾ അവരെല്ലാവരും കഴിഞ്ഞ പതിനാല് ദിവസം അവർക്കൊക്കെ പല ബിസിനസ്സും കാര്യങ്ങളൊക്കെ അതെല്ലാം ഒഴിച്ചിട്ട് ഈ കൊണ്ട് ഫുഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
ഇതിനു വേണ്ടി മാത്രമായിട്ട് നിൽക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു അക്സെപ്റ്റൻസ്. അപ്പോൾ ആളുകളെ നമ്മൾക്ക് വിളിച്ചിട്ട് അപ്പം ഈ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പം കൊച്ചിയിലുള്ള ഷെഫ് ഈ ബിരിയാണിയൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ട് ഒന്നും ചോദിക്കാതെ രണ്ടായിരം കിലോ അരി കൊടുത്തു വിടുക.
ആ അത് ഞാൻ ചോദിക്കാൻ വരിക.
അത് കഴിഞ്ഞാൽ തീരുന്നിട്ട് വീണ്ടും രണ്ടായിരം കിലോ അരി.
അതെ അതെ. അരി.
അവർ അവർക്ക് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ട് ആണെങ്കിൽ വേണ്ടിയില്ല, ഇത് ചെയ്യുന്ന.
ഉം ഉം.
അപ്പം അതേപോലെ എത്രയോ ആൾക്കാർ.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇതൊരു നമ്മുടെ ഒരു സഹജീവിക്കൊരു പ്രശ്നം, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ഒരാൾക്കൊരു പ്രശ്നം. ഇതൊക്കെ പ്രകൃതി ദുരന്തം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് എവിടെ ഏത് രീതിയിൽ വേണമെങ്കിലും ആവാം, അല്ലേ?
ആ തീർച്ചയായും.
അപ്പോൾ നമുക്കൊരു എത്രയൊക്കെ സേഫാന്ന് പറഞ്ഞാലും എല്ലാം നമ്മുടെ മുമ്പിലുണ്ട്.
ഈ ആണാണ്.
അപ്പോൾ ഇത് നാളെ ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ലോകത്ത് എവിടെ വേണമെങ്കിലും സംഭവിക്കും. നമ്മളൊരു ഭാഷ സംസാരിക്കുന്ന ഒരു കുറച്ച് ജനത മാത്രമാണ്, അല്ലേ?
അതെ അതെ
മലയാളം എന്ന് പറഞ്ഞ ഭാഷ നമ്മൾ അതിനകത്ത് വ്യത്യസ്ത ജാതി മതം രാഷ്ട്രീയമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ പോലും ഒറ്റ ഭാഷ സംസാരിക്കുന്ന വളരെ മൂന്നര കോടി ജനങ്ങൾ.
അതെ.
അപ്പോൾ അവരുടെ ഒരു കൂട്ടായ്മ നമുക്ക് എന്താണെന്ന് ഏറ്റവും വലുതായിട്ട് കണ്ട ഒരു ഇൻസിഡൻറ്റും അതിൽ കൂടുതൽ ഇന്നലെ ഞാൻ ആദ്യമായിട്ട് പോയി കണ്ടു ആ സ്ഥലം. അപ്പോഴാണ് കണ്ട് നമ്മൾ ടി വിയിലും അല്ലെങ്കിൽ വാർത്തയിലൊക്കെ കണ്ടതല്ല ശരിക്കുള്ളൊരു ഭീകരത അവിടെ പോയി എനിക്ക് പോയി കണ്ടപ്പോൾ എനിക്ക് വരേണ്ടിയിരുന്നില്ല.
ആ, ഇന്നലെ പോയിരുന്നു സാർ, പോയിരുന്നു.
എന്നെ ഇന്നലെ ശരിക്കും ഒരു ഭയങ്കര ഒരു നൊമ്പരപ്പെടുത്തിയ അത് കാണുമ്പം ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇത്രയും ഭീകരത ഒറ്റ സെക്കൻഡിൽ വരുന്നു, നമ്മളെപ്പോലൊരാളുടെ ഒന്ന് ഒരു ഞൊടിയിട കൊണ്ടെല്ലാം തീരുകയാണ്. അതും അതി ചിന്തിക്കുന്നതിനപ്പുറമുള്ള ഇഞ്ചുറി ആയിട്ടായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ ഇവരൊക്കെ മരിച്ചിട്ടുള്ളത്.
തീരെയാണ്.
അപ്പം അത് കണ്ടിട്ട് ആകെ ഒരു വിഷമം പിടിച്ചൊരു
സാർ മുമ്പ് അതിന് മുമ്പ് പോയിട്ടുണ്ടായിരുന്നു ഈ ഇൻസിഡന്റ് അവിടെ സംഭവിക്കുന്നതിന് മുമ്പ്? പോയി ഇല്ല, പോയിട്ടില്ല അല്ലേ?
ഞാൻ പോയില്ല, ഞാൻ ഇന്നലെയാണ് പോകുന്നത്. ഇന്നലെ എല്ലാം ഒക്കെ ഒന്ന് ആയപ്പോൾ ഞാൻ അത് വീണ്ടും പോയി ആ കളക്ടറേറ്റിൽ പോയി.
ഉം.
അപ്പോൾ അവിടുത്തെ ഞങ്ങളെ കോർഡിനേറ്റ് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. അപ്പം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരും, കാരണം ഓഫീഷ്യൽസിനൊക്കെ നമ്മളാണല്ലോ കൊണ്ട് കൊടുത്തത്. അപ്പോൾ അവരെയൊക്കെ പോയി കാണുകയും അവരൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ സമയത്തിന് കൃത്യമായിട്ട് ഭക്ഷണം കൊണ്ട് എത്തിക്കാൻ എൻ്റെ ഒരു നന്ദി.
എത്തിച്ചതിന് അതെ. നമുക്ക് ബാക്കി എന്തില്ലെങ്കിലും പോട്ടെ എന്ന് വെക്കാം, പക്ഷെ കറക്റ്റ് ടൈമിന് നല്ല ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ.
അതും പ്രത്യേകിച്ച് അത് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സാഹചര്യത്തിലെ അധ്വാനം എന്ന് പറഞ്ഞാൽ ഒരു ജോലിയല്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്തൊരു സേവനമാണ്.
അതെ അതെ, ഒരു സേവനാണത്.
ആ സേവനം എന്ന് പറയുന്ന സമയം കുറേ അധികം, അതിന് വെളുപ്പിനെന്നില്ല രാത്രിയെന്നില്ല, ആ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് വർക്ക് ചെയ്യുന്നവരാണ് അവിടെ.
ഉം ഉം.
അപ്പോൾ അവിടെ ആ സമയത്തുണ്ടാകുന്ന ക്ഷീണവും വിശപ്പും എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമൊക്കെ നമുക്ക് ഒരു സാധാരണ ജോലി ചെയ്യുന്നുള്ളൊരു വിശപ്പല്ലായിരിക്കും.
അപ്പുറം അപ്പുറമാണ്. ഉം ഉം.
കാരണം അതിന് സമയബന്ധിതമായിട്ട് എട്ട് മണിക്കൂർ ജോലിക്കല്ലല്ലോ ഇവരാരും വരിക.
ആ വരുന്നത് അതെ.
നമ്മളെല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തം വെച്ചാൽ ആ എയ്റ്റ് ടു നയൻ അവേഴ്സ് അല്ലെ ഒരു പത്ത് മണി. ഇത് പത്ത് മണിക്കൂറല്ല, അത് തുടങ്ങിയാൽ എപ്പോഴാണോ ആദ്യത്തെ നാലഞ്ച് ദിവസം ആർക്കും ആർക്കും ഒന്നുമില്ല, കാണുന്നതൊക്കെ അതിഭീകരമായ കാഴ്ചകൾ, ആ ട്രോമയിലിടയിലാണ്.
അതിനൊരു കൃത്യമായിട്ട് സമയമില്ല എന്നുള്ള ഏഹ് ദൃശ്യങ്ങളാണ്.
അപ്പോൾ അവരെയൊക്കെ നമുക്ക് സല്യൂട്ട് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല ഇങ്ങനെയൊക്കെ.
പറ്റില്ല തീർച്ചയായും.
അത് ഇന്ന് ഇന്നലെ പോയി കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കൂടുതലായിട്ട് വിഷമമായി.
വിഷമമായി എന്നുള്ള. സാർ, അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇങ്ങനെ ഈ നെഗറ്റീവ് പറഞ്ഞ കാര്യം ആളുകളുണ്ടല്ലോ അതിനിടയിൽ, തമാശക്കാണെങ്കിൽ പോലും പ്രൊമോഷൻ ഇതിനേക്കാളും നല്ല വഴി തെരഞ്ഞെടുത്തൂടെ?
അതെ ഒന്ന് അതെ
അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ആ ചിരിയിൽ സാർ വിട്ടത്? അത്
തീർച്ചയായിട്ടും നമ്മളിപ്പം എന്ത് കാര്യം ഉണ്ടെങ്കിലും അറിയാലോ. അപ്പം ഒരു നമ്മുടെ ഒരു സമൂഹത്തിൽ തന്നെ നല്ലതും ചീത്തയൊക്കെ വരുമ്പം ആളുകൾ പലതരത്തിൽ അതിൻ്റെ പ്രതികരണങ്ങളുണ്ടാകും. അപ്പോൾ അത് വളരെ രസകരമായിട്ട് ഞാൻ നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക.
ഇതിലെ കേട്ട് ഇതിലെ വിടുക, അത്രേ ഉള്ളൂ.
അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഒരു റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് ഇപ്പോൾ പ്രൊമോഷൻ, ഞാനൊരു സോഷ്യൽ മീഡിയ തുടങ്ങിയ കാലം മുതലുള്ള ഒരാളാണ്.
ഉം. ഉം, ഉം.
ഒരു എല്ലാ പ്ലാറ്റ്ഫോമിലും അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും.
ആ, ആണ് ആണ്.
അപ്പോൾ നമുക്കറിയാം എന്താണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിനെ മാർക്കറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഈ മേഖലയിൽ നിൽക്കുന്ന ഓരോരുത്തർക്കും അറിയാം.
ഉം.
അപ്പം അത് ഇതിന് വേണ്ടിയിട്ട് അതിൻ്റെ ആവശ്യമില്ല.
ഉം, ഉം.
ഇപ്പം നമ്മളിപ്പം ഇത്രയും റീച്ചോ കാര്യങ്ങളൊക്കെ ഉള്ള ഒരാൾ ഇനിയിപ്പം എന്ത് ചെയ്താലും ആളുകൾ അറിയും. അപ്പം അതിനെ പിന്നെ പ്രൊമോഷനായിട്ട് കൊടുക്കും, ഇപ്പം അല്ലെങ്കിൽ പിന്നെ നമ്മൾ മിണ്ടാണ്ടിരിക്കണം.
അതെ അതെ. ഉം, ഉം.
പിന്നെ ഞാനൊരാളിത് ചെയ്തെന്ന് അറിഞ്ഞതിന് ശേഷം എത്രയോ ആൾക്കാർ.
അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ,
അപ്പം അതൊരു നമ്മളെ ഇപ്പോൾ ഒരു എല്ലാത്തിനും ഒരു റോൾ മോഡൽ പോലെ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ തുടങ്ങി വെച്ചാൽ തുടങ്ങി വെച്ചാൽ നമ്മളെക്കാട്ടി മികച്ച രീതിയിൽ ചെയ്യാനുള്ള ആൾക്കാരായിരിക്കും അതിൻ്റെ പിറകെ വരുന്നത്.
ഒരു വഴികാട്ടിയായിട്ട് ഉണ്ടാവുക എന്ന് പറയുന്നത്. അതെ അതെ.
അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു പലർക്കും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്.
പിറകെ വരുന്നത്. ഉം, ഉം.
അതുകൊണ്ടാണ് പലരും അവരുടെ നെക്സ്റ്റ് ലെവലിലേക്ക് പോവാത്തത്.
ആ,
നമ്മളിപ്പോൾ ഒരു ഔട്ട് ഓഫ് the വേയിൽ പോയിട്ട് ആ ഒരു ധൈര്യത്തോടു കൂടി ചെയ്യുന്ന കാര്യം കൊണ്ടാണ് ഇപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാവരും എന്നോട് ചോദിക്കും, നിങ്ങൾ ഈ രണ്ട് വർഷം കൊണ്ട് ഇരുപത്തഞ്ച് റെസ്റ്റോറൻറ്റ് എങ്ങനെ ഉണ്ടാക്കി? ഇരുപത്തഞ്ച് റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടാണ്. ഒരു വർഷം ഒരു മൂന്ന് റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ, അല്ലെ കേരളത്തിൽ തന്നെ പതിനാറ് ലൊക്കേഷൻ, ഇന്ത്യയിൽ ഗോവയിലും ബാംഗ്ലൂരും മറ്റ് സ്ഥലങ്ങളിലും, അല്ലെ ഖത്തറിലും ബഹ്റിനിലും ദുബായിലും ഒക്കെ നമ്മളിത് ചെയ്യുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല.
ബുദ്ധിമുട്ടാണ് സ്ഥലങ്ങളില്.
അപ്പം നമ്മൾ ഔട്ട് ഓഫ് the വേയിൽ നമുക്കതിനൊരു ചെയ്യുമ്പോഴാണല്ലോ അപ്പോൾ എല്ലാവരും ഭയങ്കര, ചിലർ അത്ഭുതത്തോടെ ചോദിക്കും, ചിലർ ഭയങ്കര ആശങ്കയോടെ ചോദിക്കും, ഇതൊക്കെ എങ്ങനെ നടക്കുന്നു. അത് ആരും ഇത് ഇതിനുമുമ്പ് ചെയ്യാത്ത കാര്യങ്ങൾ ആരും ചെയ്താൽ എല്ലാവർക്കും അതൊരു ഞെട്ടലായിരിക്കാം. അപ്പോൾ ചിലർക്ക് അത് അംഗീകരിക്കാൻ പ്രയാസമായിരിക്കും, ചിലർ അപ്പോൾ ആ രീതിയിൽ ഇതിൻ്റെ ഇടയിൽ നെഗറ്റീവ്സ് വരും.
ആണ് ആണ്.
അപ്പോൾ അത് നെഗറ്റീവ്സ് നമ്മൾ കാണേണ്ട കാര്യമില്ല. എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് നമ്മളെ അതിന് സ്നേഹത്തോടെ ചെയ്യുന്നത്.
ഏഹ് അതെ അതെ, തീർച്ചയായും.
അപ്പം ആ
അത്രയും വലിയ കമ്പനികൾ, അതേപോലെ തന്നെ ഇപ്പൊ സാറ് പറഞ്ഞ ആ, രണ്ടായിരം ആ, ചാക്കാണ് അത്.
രണ്ടായിരം ചാക്ക് അരി കൊച്ചിയിൽ നിന്ന് അവരുടെ ട്രക്കിൽ ഇവിടെ കൊടുത്തു വിടുകയാണ്.
ആ, ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ച ആളുകൾ, അതൊക്കെ വലിയ കാര്യം.
അതെ, അത് മാത്രമല്ല, അപ്പൊ രണ്ടാമത് രണ്ടായിരം വീണ്ടും തന്നതിനകത്ത് കണക്ക് തെറ്റിയെന്നും പറഞ്ഞ് മുന്നൂറ് കിലോ കുറവ് വന്നു.
ആ
അത് മെന രണ്ടു ദിവസം മുമ്പ് വീണ്ടും, അപ്പൊ അതിന്റെ ആവശ്യം ഞാൻ പറഞ്ഞു മതി, ഇനി നമ്മൾ നമ്മുടെ കയ്യിൽ ഓക്കെ ആ രണ്ടായിരം കിലോ രണ്ടാമതും രണ്ടായിരം കിലോ കൊടുത്തു വിട്ടു. പക്ഷെ അതിന്റെ സ്റ്റോക്കിനകത്ത് എന്തോ ഒരു തെറ്റിൽ മുന്നൂറ് കിലോ അങ്ങോട്ട് കുറവായിരുന്നു. പിന്നെ വീണ്ടും ആ വണ്ടിയിൽ മുന്നൂറ് കിലോ അവർ വീണ്ടും കൊടുത്തു വിട്ടു.
ആ, പിന്നെയും തന്നു.
പിന്നെയും ആ രണ്ടായിരം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരത്തി എഴുന്നൂറ് നമ്മളെ കണക്ക് ഇത് ഇതിപ്പോ റേഷൻ കട നമ്മൾ തൂക്കിയല്ലല്ലോ എടുക്കുന്നത്, അവർ കൊണ്ട് തരികയാണ്.
ഓ ശരി. ആണാണ് ആണ്. അതെ അതെ.
എന്നിട്ട് അവർ വീണ്ടും വിളിച്ചു പറയാം, സോറി ഷെഫ്, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, അന്ന് സ്റ്റോക്ക് കുറവായിരുന്നു, അപ്പോൾ അവരങ്ങ് ലോഡ് ചെയ്തു, പക്ഷെ ആയിരത്തി എഴുന്നൂറേ വന്നുള്ളൂ, എന്നിട്ട് മുന്നൂറ് കിലോ മൂന്ന് തവണ ട്രക്ക് വിട്ടു.
ആണാണ്. ആ ആ, മുന്നൂറ് ഞങ്ങൾ പിന്നെ അയച്ചിട്ടുണ്ട്. ആണല്ലേ.
അതൊക്കെ
ഈ ഈ സ്നേഹം വാരി വിതറട്ടെ എങ്ങനെയാണ് അത്? സാറിന്റെ ഒരു ഐഡിയ ആണോ അത്?
ശരിക്കും അത് ആ കോവിഡ് സമയത്തൊരു വീഡിയോ ഒക്കെ ചെയ്ത് തുടങ്ങിയപ്പോഴാണല്ലോ എന്നെ കൂടുതൽ ആൾക്കാർ അറിഞ്ഞത്.
ആ, അറിഞ്ഞ.
അതിനിപ്പോൾ അതിനുമുമ്പൊക്കെ കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയുള്ളായിരുന്നു. അപ്പോൾ ആ ഒരു കോവിഡ് സമയത്ത് ലണ്ടനിൽ ഇങ്ങനെ കുടുങ്ങിയിരിക്കുകയാണ്. ഞാനൊരു പത്ത് ദിവസത്തേക്ക് ലണ്ടനിൽ ഒരു സപ്പർ ക്ലബ്ബ് ഞാൻ ജോലി ചെയ്ത റെസ്റ്റോറൻറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയും ആ സമയത്ത് ഞാൻ തിരിച്ചു വരുന്ന ദിവസം ലോക്ക്ഡൗൺ ആവുകയും പിന്നെ ആറ് മാസം എനിക്ക് ലണ്ടനിൽ നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് അവിടെ ലണ്ടനിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ്, ഫാമിലിയോടാണ് ജോലി. ഭയങ്കര അനിശ്ചിതാവസ്ഥ, എന്ത് സംഭവിക്കും എന്ന് വരും ആറ് മാസം എന്നൊക്കെ പറഞ്ഞാൽ അന്ന് നമ്മൾ ഊഹിക്കുന്നില്ല.
ആ ഇത്
എന്നാണോ വരുന്നത്, ഫ്ലൈറ്റ് ഇല്ല. ഞാൻ ഒന്നാമത് ഒരു ബ്രിട്ടീഷ് പാസ്പോർട്ട് ഹോൾഡർ ആയതുകൊണ്ട് എനിക്ക് അങ്ങനെയും വരാൻ പറ്റില്ല.
ആ ആ.
അപ്പം അങ്ങനെ അവിടെ സ്ട്രക്കായിട്ട് നിൽക്കുമ്പം എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയാണ് നമ്മളൊരു റിസഷൻ വരുമ്പം പുതിയ ബിസിനസ്സിന് എപ്പോഴും ചാൻസ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു പ്രശ്നം വരുമ്പോഴാണ് ഓപ്പർച്യൂണിറ്റി. അപ്പം അങ്ങനെ ഞാനിരുന്ന് വെറുതെ ഇരുന്ന് വീഡിയോ ഒക്കെ അന്ന് എഡിറ്റ് ചെയ്യാൻ പഠിച്ചു. അങ്ങനെ ചുമ്മാ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഇട്ടപ്പം ഒരു രസത്തിന് ഞാൻ സ്നേഹം വാരി വിതറട്ടെ എന്ന് അങ്ങനെ അതിനു മുമ്പ് ആരും ആ വാരി വിതറുക എന്നൊരു പ്രയോഗം ഇതുവരെ ചെയ്തിട്ടില്ല.
അങ്ങനെ ഇട്ടു. ആ, അതെ. ഇല്ല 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 ഇല്ല, അതെ, എല്ലാരും ചെയ്യുന്നുണ്ട്, എല്ലാരും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ അതെല്ലാ ഒത്തിരി പേര് എല്ലാവരും ഉപയോഗിക്കണ്ട. അപ്പൊ വാരി വിതറുക എന്ന് വെറുതെ എനിക്ക് തോന്നി അതങ്ങ് പറയുകയും പിന്നീട് അത് ഒന്ന് ആ പിന്നീട് എനിക്ക് തന്നെ ഒരു നാണക്കേട് തോന്നി, ഏ, ഇത് രസമില്ലല്ലോ.
അത് ഉം.
അങ്ങനെ രണ്ട് വീഡിയോയിൽ ഞാൻ ചെയ്തിട്ട് പിന്നീട് ഇത് ചെയ്തില്ല.
ആ,
അപ്പൊ ഉടനെ അതിന്റെ താഴെ കമന്റ്സ് അത് വേണം, അതില്ലാതെ പറ്റില്ല.
അത് വേണം, ആഡ് ചെയ്യണമെന്നുള്ള.
പിന്നെ അതങ്ങ് അങ്ങനെ അങ്ങ് അതെ അതെ ആയി.
ഇപ്പൊ അതങ്ങനെ നമ്മുടെ ബ്രാൻഡിനൊപ്പം തന്നെ വന്നോണ്ടിരിക്കുകയാണ്.